കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോത്ത് കൈപ്പാട് നെൽകൃഷിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നിലമൊരുക്കുന്ന തിരക്കിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ.
ഭൗമസൂചിക പദവി ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട് ഏഴോത്തെ കൈപ്പാട് കൃഷിക്ക്. ഇക്കുറി നെൽകൃഷിയിൽ നൂറുമേനി കൊയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഏഴോത്തെ കർഷകർ. തരിശുനിലം ഉൾപ്പെടെ കൃഷിയോഗ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവരുള്ളത്. പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത്തവണയും നിലമൊരുക്കുന്നത്. രാവിലെ 6 മണി മുതൽ 12 മണി വരെയാണ് നിലമൊരുക്കൽ പ്രവൃത്തി ചെയ്തു വരുന്നത്. കണ്ണോം, കോട്ടക്കീൽ, ചെങ്ങൽ, അവത്തേക്കൈ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമായും കൈപ്പാട് കൃഷി ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും ചൂട് കൂടിയതും കർഷകരെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. പണ്ടുകാലത്തേതിനെ അപേക്ഷിച്ച് ഇപ്പോൾ കൃഷി കുറവാണ്. കൃഷി ചെയ്യാത്ത ഇടങ്ങൾ കണ്ടൽക്കാടുകൾ നിറയുന്നതായി പരാതിയുമുണ്ട്.
കണ്ണോത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. കുറേ ഭാഗം തരിശായിട്ട് ഇപ്പം കിടക്കുകയാണ്. അത് ഇനി ഗവൺമെൻറ് കുറേ കുറേ പദ്ധതികളുണ്ട് എന്ന് പറഞ്ഞിട്ട് അതാണെങ്കിൽ ഒരു ഒരു ഇതും നടത്തുന്നില്ല എന്നല്ലേ. അതേപോലെ ഇവിടെ ഈ പിന്നെ ഇപ്പുറത്തെ ഭാഗത്ത് ഈ കോട്ടയ്ക്കലിന്റെ ഇപ്പോൾ പടിഞ്ഞാറ് സൈഡിലെ കൈപ്പാട്, അതും കുറേ ഭാഗം കണ്ടൽക്കാട് കയറി നശിച്ചിരി, കുറേ സ്ഥലങ്ങൾ നശിച്ചു.
നിലമൊരുക്കുന്നതാണ് കൈപ്പാട് കൃഷിയിലെ പ്രധാന പ്രവൃത്തി. ഈ രംഗത്ത് യന്ത്രവൽക്കരണം ഇതുവരെ സാധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും കൈപ്പാട് കൃഷി കുറഞ്ഞു വരികയാണ്. പൂർണ്ണമായും ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൈപ്പാട് അരിക്ക് ഇന്നും വലിയ ഡിമാൻഡാണ്. ഇക്കുറി ഏറെ പ്രതീക്ഷയിലാണ് കർഷകരുള്ളത്. News bureau, Pazhayangadi.